Hello friends, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ മാസം, അതായത് ജാനുവരിയിൽ നമ്മൾ ഡൽഹിയിൽ പോയിട്ട് നമ്മൾ വണ്ടികളെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ക്രിസ്റ്റയാണ് നമ്മൾ ആദ്യത്തെ വീഡിയോ ആയിട്ട് നമ്മളിപ്പോൾ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ ടോട്ടൽ ഫുൾ റിവ്യൂ നമ്മൾ ചെയ്യുന്നില്ല. കുറേ നമ്മൾ ക്രിസ്റ്റയുടെ വീഡിയോ നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ ക്രിസ്റ്റ എടുക്കാറില്ല, കിട്ടാറില്ല എന്നല്ലേ. ക്രിസ്റ്റ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ഒന്ന് രണ്ട് മൂന്നാല് ക്രിസ്റ്റയുള്ള വീഡിയോ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കസ്റ്റമർ റിവ്യൂ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത് model B S six diesel വാഹനമാണ് നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇത് ഡൽഹിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുത്തിരുന്നത്. ഒരു സിംഗിൾ ആർ സിംഗിൾ യൂസ് വാഹനമാണ്. ഒരു കമ്പനിയുടെ പേര് കടന്നതാണ്. ഏകദേശം എൺപത്തി ആറായിരം കിലോമീറ്റർ അടുത്താണ് വാഹനം ഓടിയിട്ടുള്ളത്. പക്ക പ്രോപ്പർ സർവീസ് റെക്കോർഡ് കാര്യങ്ങളുള്ളൊരു വണ്ടിയാണ്. ഞാൻ വണ്ടി ഞാൻ ഇടയിൽ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ വണ്ടി ഇവിടെ എത്തിയിട്ട് ആക്ച്വലി നമ്മൾ ഒരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നമ്മൾ ഡയറക്റ്റ് അങ്ങനെ കസ്റ്റമർക്ക് ഡെലിവറി കാര്യങ്ങൾ കൊടുക്കുകയാണ്. കാരണം ലാസ്റ്റ് സർവീസ് അടക്കം എല്ലാം പ്രോപ്പറായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി എക്സ്ട്രാ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നായിട്ടുള്ള വർക്കോ കാര്യങ്ങളോ തന്നെ ചെയ്തില്ല. ഒരു ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് ഇല്ല. അൺടച്ച് വണ്ടി എന്നൊക്കെ നമുക്ക് പറയാം. ചെറിയ ചെറിയ ലെവലിൽ ഒന്ന് രണ്ട് പെയിൻറ്റ് ടച്ചപ്പും കാര്യങ്ങളും അവിടെ ഷോറൂമിൽ തന്നെ അവർ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഹിസ്റ്ററിയിലും കണ്ടിരുന്നു. അതല്ലാതെ വേറെ വർക്കുകളോ കാര്യങ്ങളോ നിലവിൽ ഒരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ പെൻഡിങ്ങും നിൽക്കുന്നില്ല. നല്ലൊരു ക്വാളിറ്റി തന്നെ കിടക്കുന്ന വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ ഓൾറെഡി ഇപ്പോൾ വണ്ടി നമ്മളിപ്പോൾ കീ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ആളതിനകത്ത് കയറി കാര്യങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളും കൂടി നോക്കാം. അവർക്ക് എന്താണ് നമ്മളെക്കുറിച്ച് പറയുന്നത്, എങ്ങനെയാണ് നമ്മൾ പരിചയപ്പെട്ടത് എന്താണെന്നും കൂടി നോക്കിയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പക്ഷേ ഉടനെ അടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നമ്മുടെ കസ്റ്റമർ നമ്മുടെ കൂടെ ഉണ്ട്. ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എങ്ങനെ എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്നറിയാം. ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് രതീഷ്. ഞാൻ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്.
വീട് എവിടെ ശരിക്കും?
ശരിക്കും വീട് മാവേലിക്കര.
മാവേലിക്കര. ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ ചാനൽ കണ്ടത്?
ഞാൻ യൂട്യൂബിൽ നിങ്ങൾ ചെയ്യുന്ന വീഡിയോകളും വണ്ടികളുടെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിടുന്ന വീഡിയോ, ഇൻസ്പെക്ട് ചെയ്തിട്ടിടുന്ന വീഡിയോകളൊക്കെ കണ്ടിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്.
കോൺടാക്ട് ചെയ്ത്. ഓക്കെ, കോൺടാക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഡീലും കാര്യങ്ങളും മൊത്തത്തിൽ?
എനിക്ക് വേറെ ഒന്നും നോക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾ എനിക്ക് നിങ്ങൾ നിങ്ങൾ ഓരോ പാർട്സിൻ്റെ അല്ലെങ്കിൽ ഓരോ ഇതിൻ്റെയും വീഡിയോ ഫോട്ടോസ് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് അയച്ചു തരുന്നുണ്ടായിരുന്നു. ജസ്റ്റ് അതിൻ്റെ പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസ് ഞാൻ കുറേ ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എനിക്ക് എല്ലാത്തിനും ആൻസർ കറക്റ്റായിട്ട്, അതെൻ്റെ ഡൗട്ടായിരിക്കും. കാരണം നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ചില ഡൗട്ടുണ്ടാവില്ല.
അതെ അതെ.
അപ്പോൾ അത് നിങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് അത് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഞാൻ ഓവറോൾ എനിക്കൊന്നും നമ്മൾ ഈ ഒരു വണ്ടി മാത്രമേ നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ.
ആ അയ്യോ,
ആൻഡ് ഇത് ഫൈനലൈസ് ചെയ്യുകയും ചെയ്തു. കാരണം വേറെ നമുക്ക് നോക്കേണ്ടി വന്നിട്ടില്ല.
കാരണം അത്ര നല്ലൊരു ക്വാളിറ്റി വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി നമ്മളിപ്പം ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഇത് നോക്കിയിട്ട് വണ്ടി വളരെ നീറ്റ് വണ്ടിയാണ്, ഒന്നും പറയാനില്ല.
വണ്ടി നീറ്റ് വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഓടിച്ചു നോക്കിയിട്ട് നല്ലൊരു റിവ്യൂ പിന്നീട് പറയുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞ അല്ലെന്നുണ്ടെങ്കിലും ചാനലിനകത്ത് വീഡിയോ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് വന്ന് സുഖമായിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കേട്ടോ.
കാരണം പിന്നെന്താ, ഷുവർ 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 ഷുവർ.
ഓക്കെ, മൊത്തത്തിൽ നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ?
ഇല്ല, ഇതുവരെ നമുക്ക് ഇതുവരെ ഉള്ളതിന് വളരെ നിങ്ങൾ ഭയങ്കര കോർപ്പറേറ്റ് ആയിരുന്നു. ഈവൻ ഇന്ന് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് എനിക്കൊരു ടൈം ഇന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വരെ നിങ്ങൾ ലൈക്ക് നിങ്ങളുടെ ഏതോ പേഴ്സണൽ വളരെ പേഴ്സണൽ സാധനങ്ങൾ മാറ്റി വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതുവരെ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ?
ചാനലിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഞാൻ വണ്ടി ഞാനിങ്ങനെ വണ്ടി നോക്കുന്ന സമയം കൊണ്ട് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ആദ്യം വരുന്നത് നിങ്ങളുടെ കുറച്ച് ആൾക്കാരുടെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് നിങ്ങളെ വണ്ടി വീഡിയോകൾ കാണാറുണ്ട്.
ഓക്കെ ഓക്കെ
നിങ്ങൾ ആ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് എല്ലാം എന്താണ് എനിക്കും ഇത് പ്രശ്നമുണ്ട്, അപ്പോൾ ഇത് വേണ്ട, അല്ലെങ്കിൽ ഇത് എങ്ങനെ എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് നോക്കുമ്പോൾ നമ്മളും ഒരു വണ്ടി നമ്മളൊരു യൂസ്ഡ് വണ്ടി നോക്കുമ്പോഴും നിങ്ങൾ ചെയ്യുന്ന സാധനങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മളും ട്രൈ ചെയ്ത് നോക്കുന്നത്, ഓക്കെ ഇത് ചെക്ക് ചെയ്യണം എന്നുള്ളത്.
ഈ പേയ്മെൻറ്റിൻ്റെ കേസിലേക്ക് വരണം. ഇപ്പം ഞാൻ എന്നെ ഒരു തരത്തിലുള്ള പരിചയം ഉണ്ടായിരുന്നില്ല. ഞാൻ ചെറിയൊരു കൺഫർമേഷൻ ചെറിയൊരു ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു പേയ്മെൻറ്റ് ചോദിച്ചു.
അതെ അതെ.
ബാക്കി പേയ്മെൻറ്റ് അതിലെന്തെങ്കിലും പേടിയോ കാര്യങ്ങളോ?
ഇല്ല, എനിക്ക് അങ്ങനെ പേടിയുണ്ടായിരുന്നു. എന്നോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു, കാരണം ചെറിയ പൈസ അല്ലല്ലോ, I mean ഒരു മിഡിൽ ക്ലാസ് ചെറിയ പൈസ.
ആ അതെ അതെ
അപ്പോൾ നമ്മൾ അത്രയും പൈസ നിങ്ങൾ വണ്ടി കണ്ടിട്ടില്ല, നിങ്ങളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എങ്ങനെ എന്ത് വിശ്വസിച്ചാണ് പൈസ കൊടുക്കുന്നത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നിങ്ങൾ നിങ്ങളെ വീഡിയോ കാണുമ്പോൾ പിന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇൻട്രാക്ഷൻ നമുക്കൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യുമല്ലോ.
ഓക്കെ
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പേടി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നിങ്ങൾ പറഞ്ഞ ഡേറ്റിൽ അതേ ഡേറ്റിൽ ഞാൻ പൈസ എമൗണ്ട് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് തരുമായിരുന്നു.
ഓക്കെ. ഓൾറെഡി ഈ വണ്ടി നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ആ
അന്ന് പറഞ്ഞ പ്രൈസിലും കുറച്ചല്ലേ നമ്മളെടുത്തത്?
ഓൾമോസ്റ്റ് സിമിലർ പ്രൈസ് തന്നെയാണ് അവർ പറഞ്ഞതും സെയിം പ്രൈസ് തന്നെയാണ്.
സിമിലർ. ഓക്കെ. വണ്ടി എടുത്ത വില പുറത്ത് പറയണോ?
ആ വേണ്ട, വേണമെന്നില്ല, വേണ്ട.
ഓക്കെ. കാരണം വെച്ചാൽ എല്ലാവരും വീഡിയോയുടെ താഴെ വന്ന് ആദ്യം പറയുന്നതാണ് വണ്ടിയുടെ വില പറയടാ വില പറയടാ എന്നുള്ളത്. കാരണം വെച്ചാൽ ഈ അ- അധികം ആൾക്കാരും കരുതുന്നത് ഈ വണ്ടി മറിച്ച് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് ആക്ച്വലി നിങ്ങളുടെ പേഴ്സണൽ യൂസിന് നിങ്ങളെടുത്തത്.
ആ എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയാണ്.
ആ അപ്പോൾ ഇത് മ- മ- പുറത്ത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ മാർക്കറ്റ് റേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓയിലക്സോ ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ തുടക്കം മുതൽ പറയാറുണ്ട്, ഏകദേശം രണ്ടായിരത്തി ഇരുപത് വണ്ടിക്കൊക്കെ പ- പതിനെട്ട് പത്തൊമ്പത് രൂപയ്ക്ക് മാനുവൽ വണ്ടിക്ക് അവിടെ നല്ല ക്വാളിറ്റി വണ്ടികൾക്ക് പ്രൈസ് വരാറുണ്ട്, ആസ്കിംഗ് പ്രൈസ് കിടക്കാറുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് പ്രൈസ് കൂടാനും കുറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ബാർഗനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് പ്രൈസ് ഡിഫറൻസും കാര്യങ്ങളും വരും. അത്രേ നമുക്കിത് പറയാനുള്ളൂ. പിന്നെ ഇവരെടുത്ത ഫൈനൽ പ്രൈസ് അറിയണം എന്നുള്ളത് വാശിയാണെങ്കിൽ നമുക്ക് സോറി നമുക്ക് പറയാൻ നിവൃത്തിയില്ല. കാരണം അവർക്ക് ആ- അത് അവരുടെ പ്രോഡക്റ്റാണ്, അവർ പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ പറയാത്തത്. വേറെ എന്തെങ്കിലും?
വേറെ
ഓക്കെ. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ Customer Review കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് ഇപ്പോൾ ഇവരുടെ ഇത്. ഇനിയിപ്പോൾ വണ്ടി ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് വണ്ടി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നതിൽ കൂടുതൽ അർത്ഥമില്ലെന്നറിയാം. പക്ഷേ എന്നാലും നമ്മുടെ ഒരു പ്രസൻറ്റ് നമ്മുടെ ഇത്രയും കാലത്തെ ഒരു ലൈഫിലേക്ക് എക്സ്പീരിയൻസ് വെച്ച് പറയണം, പക്ക അപ് ടു ഡേറ്റ് ഷോറൂം സർവീസും അത് കൂടാതെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഇതിനകത്ത് വേണ്ടി വന്നിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഇന്നർ ഔട്ട് സൈഡ് നമുക്ക് കണ്ടിട്ടുണ്ട്, മെക്കാനിക്കലാണെങ്കിലും എല്ലാത്തിലും. പിന്നെ ഇവരിപ്പോൾ കൊണ്ടുപോയി ഞാൻ ഇവരോടും പറഞ്ഞിട്ടുണ്ട് ജനറൽ ആയിട്ടൊരു സർവീസ് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ വണ്ടി ഇവിടെ നിന്ന് തന്നിട്ട് നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്തായിരുന്നു ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നിങ്ങൾ ഒന്നും വണ്ടി ഒന്ന് വാഷ് ചെയ്തു അല്ലാണ്ട് വേറെ ഒന്നും.
വാഷ് ചെയ്യുന്നുള്ളത് ഒന്നും ആക്ച്വലി നമ്മളും തന്നെ വണ്ടി വാഷ് ചെയ്യുന്നുള്ള വേറെ ഒന്നും ചെയ്യില്ല. കാരണം വേറെ ഒന്നും ചെയ്യാൻ എനിക്ക് വർക്കൊന്നും പെൻഡിങ് തോന്നില്ല. പിന്നെ ഞാൻ ഇവരോട് പറഞ്ഞു റെക്കമെൻഡേഷൻ എന്നുള്ള ലെവലിൽ ടൊയോട്ട എവിടെയെങ്കിലും കൊടുത്ത് ഓതറൈസ് സർവീസ് സെൻറ്ററിൽ എവിടെയെങ്കിലും കാണിച്ച് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ള ഞാനൊരു റെക്കമെൻഡേഷൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. ഓക്കെ. ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് ഭാഗങ്ങളിൽ നിന്നൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഞാൻ വീഡിയോയുടെ സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതെൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് ഏത് കമ്പനിയുടെ ഏത് ഇയറിൽ കിടക്കുന്ന എങ്ങനെ എന്ത് വണ്ടി എങ്ങനെ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ആദ്യമായിട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. നിങ്ങളിനി വോയിസ് മെസ്സേജ് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് ഒന്ന് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസും നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസും ഞാൻ പറയും. എനിക്ക് സ്വന്തമായിട്ട് ഷോറൂം അല്ലെങ്കിൽ ഞാൻ വണ്ടിയിൽ മേടിച്ച് മറിച്ച് വിൽക്കുകയല്ല ചെയ്യുന്നത്. ഒരു ക്ലയൻറ്റ് ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞ ഓർഡർ പ്ലേസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിവിടെ ഡൽഹിയിലേക്ക് പോയി നോക്കി ചെക്ക് ചെയ്ത് വണ്ടികൾ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷോറൂമോ കാര്യങ്ങളോ അതുകൊണ്ട് തന്നെ എക്സ്ചേഞ്ച് കാര്യങ്ങളോ അങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നില്ല. ലോണും നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല. റെഡി ക്യാഷിലെ ഇടപാടുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിക്കുകയാണ്, നമ്മൾ Innova, Etios, Etios Liva, Corolla Altis, അതുപോലെ തന്നെ ചില വാഹനങ്ങൾ നമ്മളവിടെ നിന്ന് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് ചെറുവാഹനങ്ങളൊന്നും നമ്മളിപ്പോൾ അവിടെ നിന്ന് എടുത്ത് കൊടുക്കാറില്ല. കാരണം അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നമ്പർ ആക്കുമ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണമോ കാര്യങ്ങളോ ബെനിഫിറ്റോ ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ വണ്ടി ക്വാളിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്യാത്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടിയിൽ വീഡിയോയുടെ അകത്ത് വില പറഞ്ഞിട്ടില്ല എന്ന് കരുതി നിങ്ങളാരും തന്നെ ഡെസ്പാവണ്ട. നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് നിങ്ങൾ എന്നെ വാട്സപ്പിൽ അറിയിച്ചാൽ ഇതിനൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. പിന്നെ വണ്ടി എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾ തന്നെ ചിലപ്പോൾ ഡയറക്റ്റ് അവിടെ പോയിട്ട് വണ്ടി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മാർഗ്ഗങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ അതിൽ വണ്ടി എടുക്കും. അപ്പോൾ അതിലും അങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ വാട്സപ്പിലൊന്ന് ബന്ധപ്പെട്ട എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ മറുപടി തരാം. അറിയില്ലെങ്കിൽ ഞാൻ അതിനനുസരിച്ച് ചോദിച്ച് മനസ്സിലാക്കി ഞാൻ മറുപടി തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.